അപ്പോൾ നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് Jaipur ഇൽ എത്തിയിട്ടുണ്ട് ഗൈസ്. Jaipur ഇൽ എത്തിയിട്ടുണ്ട് Jaipur. അപ്പോൾ നമ്മുടെ അപ്പാർട്ട്മെന്റ് നമ്മൾ Airbnb ആണ് ബുക്ക് ചെയ്തത്. Airbnb ബുക്ക് ചെയ്ത് five hundred rupees per person. നമ്മൾ ആറ് പേർക്കും കൂടെ ആറഞ്ച് മുപ്പത് മൂവായിരം രൂപ പെർ ഡേ. സംഭവം വെർത്തായിരിക്കും. മൂന്ന് ബെഡ്റൂം കിച്ചൺ ഒക്കെ ഉണ്ടെന്നാണ് നമ്മുടെ ആ ഒരു ഡീറ്റെയിൽസിലുണ്ടായിരുന്നത്. മുകളിൽ പോകുമ്പോൾ അറിയാം എന്തൊക്കെ ഉണ്ടെന്നുള്ളത്. അവസാനം നമ്മുടെ റൂം എത്തിയിട്ടുണ്ട്. എത്തുന്ന സമയത്ത് തന്നെ no loud music, do not make loud noise എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇതാണ് നമ്മുടെ Airbnb. നമുക്ക് എന്തൊക്കെ ഫെസിലിറ്റീസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം. ചെറിയ രീതിയിലുള്ള കിച്ചൺ സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ഗ്ലാസ്സിലെ ഒരു വാഷ് ബേസിന്, ബാത്റൂം അത്യാവശ്യം സംഭവം ഓക്കെയാണ്. ബാത്റൂം അത്യാവശ്യം ഓക്കെയാണ്. പിന്നെ room three B H K ആണ്. എല്ലായിടത്തും ഫാൻ വർക്ക് ചെയ്യും എന്ന് കരുതുന്നു ഗൈസ്. യെസ്, ഇവിടെ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ റൂമിൻ്റെ അകത്ത് ബാത്റൂമൊന്നുമില്ല. ചെറിയ രീതിയിൽ വാർഡ്രോബ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എ സി ഇല്ല. എ സി വേണ്ടല്ലോ, ഇന്നിപ്പോൾ തണുപ്പല്ലേ.
ഏ എ സി വേണ്ട, എ സി തണുത്ത്
ഇന്നിപ്പോൾ നമ്മൾ ആ രണ്ടാമത്തെ റൂം, രണ്ടാമത്തെ റൂമിലും ചെറിയൊരു കബോർഡ് സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ വന്നിട്ട് ആക്ച്വലി ഇവിടെയും ഒരു ബാത്റൂം ഉണ്ട്. ബാത്റൂം അത്യാവശ്യം കുഴപ്പമില്ല. ബാത്റൂമൊക്കെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എ സി ഉണ്ട്. എ സി വർക്ക് ആവില്ല എന്നുള്ള കേസ് അറിഞ്ഞുകൂടാ, നോക്കാം. മൂന്നാമത്തെ മൂന്നാമത്തെ റൂം ദാ കിടപ്പുണ്ട് ഗൈസ്. മൂന്നാമത്തെ റൂമിലാണ് ഞാൻ കിടക്കുന്നത്. ബാൽക്കണി. സ്ഥലങ്ങളിലും താമസിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഇതെങ്ങനെ തോന്നുന്നു? വെർത്താണോ?
കുഴപ്പമില്ല, ഒരു അഞ്ചാറ് പേർക്ക് നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റിയ റൂമാണ്.
പറ്റിയ റൂം.
ഓക്കെയാണ്. എയർ ബി എൻ ബിയുടെ ഫെസിലിറ്റി അല്ലേ?
ആ
മൂന്ന് ബെഡ്റൂം ഉണ്ട്, ബാക്കിയുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. കൊള്ളാം, സെറ്റാണ്.
കൊള്ളാം, സെറ്റാണ്. എടാ വെളിയിലേ നല്ല ആംബിയൻസ് ഉണ്ട്.
Butter naan, lachha paratha is in pure.
ദോ മിനിറ്റ് ചെക്ക് കരൂങ്ക. ഓക്കെ. ആ അതെ.
ഉം.
ഇനി പിന്നെ ഇത് പറയണോ, പിന്നെ റൊട്ടി പറയണോ,
ആ റൊട്ടി പറ.
हाँ सर, बोलिए।
കുൽച്ചാറാണ്.
ആ, എന്നാ നീ എന്നെ അത് പറഞ്ഞ് മനസ്സിലാക്കി.
ഇല്ല,
ഗഞ്ചീര റൈസ്
जीरा राइस हैदराबाद, ठीक है। कितने पोर्शन रहेंगे जीरा राइस के?
ഒരു സിംഗിൾ പോർഷൻ പോലെ.
सिंगल पोर्शन कितना होगा मतलब? बहुत कम
सर आप छः सात लोग हो तो कम से कम तीन पोर्शन, चार पोर्शन।
सही। उसका साथ क्या होता है मतलब?
उसके साथ में आप करी में ले लो ना, बनारसी पनीर हमारा ले लो एंड ड्राई में मिक्स वेज ले लो, that's it.
ജീरा റൈസ്.
തിങ്സ് വല്ലോ ചോദിച്ചു.
सबका ऐसे प्लाटर ऐसा कुछ है? प्लाटर प्लाटर ദാൽ ഏതാ പറഞ്ഞത്? നീ ഏതാ പറഞ്ഞ ദാലിന്റെ?
ദാൽ മക്കാനി.
दाल मखनी अभी सर स्टॉक में नहीं है, आज खत्म हो गई है। रोटी, लच्छा पराठा, बटर नान, स्टफ नान।
ലച്ചാ പൊറോട്ട വെറൈറ്റി അല്ലേ നമ്മൾ കഴിച്ചിട്ടില്ല.
ആലു പൊറോട്ട ആണെങ്കിൽ അത് പറഞ്ഞു.
ആലു പൊറോട്ട ഇല്ലല്ലോ.
ഇല്ല അല്ലേ?
ലച്ച പൊറോട്ട എത്ര വരണം?
लच्छा करा लीजिए।
One two three four seven പറയട്ടെ.
ആ നാലെണ്ണം പറ. വേണേ തന്തൂരിയോടെ മിക്സ് ചെയ്ത് പറ. തന്തൂരി റൊട്ടി വേണോ?
വേണ്ട, ഏ- വന്നിട്ട് പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ തുടങ്ങുമ്പോൾ സാത്ത് ലച്ച പൊറോട്ട.
ഓക്കെ, തൽക്കാലം ഇപ്പൊ മിനിമലായിട്ട് പറഞ്ഞിട്ട്.
ठीक है।
അപ്പോൾ നമ്മളാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു സ്ഥലത്ത് വന്നിട്ടുണ്ട്. നമ്മൾ Airbnb എടുത്ത ഒരു സെയിം സ്പോട്ടിൽ തന്നെയാണ്. അപ്പോൾ Rajasthan ഫുഡ് എക്സ്പ്ലോർ ഫസ്റ്റത്തെ വീഡിയോ ആണ് ഗൈസ് നിങ്ങളിപ്പോൾ അവിടുത്തെ കാണാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റത്തെ വീഡിയോ അതിന്റെ പേര് ഇതാ കുറച്ച് കൂടുതലായിട്ട് നമ്മൾ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Charger type C.
പതിനായിരത്തിനകത്ത് വില കുറവാ. ആയിരത്തിനകത്ത്
ഐറ്റംസ് എല്ലാം അവിടെ അടുത്ത കഴിക്കും.
എടാ, ചായ പറഞ്ഞാടാ.
ചായ last.
My time at Taylor's not just strive to make a difference in my own life, but also the life of others.
Thank you, Mom and Dad, for wanting the best for me.
രണ്ടെണ്ണം വെച്ച് രണ്ടെണ്ണം വെച്ച്.
ഏക് ദോ.
കൂടുതലായിട്ട് ഒഴിച്ചോ.
ആ റൊട്ടി ഒരു റൗണ്ട് കൂടെ പറയാം.
ഇത് ആ മനസ്സിലായില്ല, തികയൂല.
തന്നെ വേണേലും ഇച്ചിരി.
തന്നെ വേണമെങ്കിൽ കഴിക്കാം.
कौन सा नहीं, तीन बोट चाहिए.